ജാർഖണ്ഡിലെ തെരഞ്ഞെടുപ്പ് ഇരു മുന്നണികൾക്കും അതിനിർണായകമാണ്. ആർക്കൊപ്പം ജനങ്ങൾ ഇത്തവണ നിൽക്കുമെന്ന കാര്യം പ്രധാനമാണ് എന്ന് പറയുന്നതിന് ചില കാരണങ്ങളുമുണ്ട്. പ്രത്യേകിച്ച് ഹേമന്ത് സോറൻ വിഷയമാണ്. ഹേമന്ത് സോറനെ ജയിലിൽ അടച്ചത് കള്ളക്കേസിൽ കുടുക്കിയാണ് എന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടിയാണ് ഇന്ത്യ മുന്നണിയുടെ പ്രചരണം. എന്നാൽ അഴിമതിക്കാരനാണ് ഹേമന്ത് സോറൻ എന്ന കാര്യമാണ് BJP ഉയർത്തിക്കാട്ടുന്നത്. മാത്രമല്ല, ഈ വിഷയം ഉയർത്തിക്കാട്ടി ചില പരസ്യങ്ങളും BJP നടത്തുന്നുണ്ട്. എന്നാൽ അത് ചട്ടലംഘനമാണെന്ന് കാണിച്ച് ഇന്ത്യ മുന്നണി രംഗത്ത് വന്നിട്ടുമുണ്ട്. ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ നേതാക്കളെ കുറിച്ച് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യം നൽകിയെന്നാരോപിച്ച് BJPക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരിക്കുകയാണ്. JMM Congress പാർട്ടികളാണ് ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരിക്കുന്നത്. മാതൃകാ പെരുമാറ്റച്ചട്ടവും മറ്റ് തെരഞ്ഞെടുപ്പ് നിയമങ്ങളും ലംഘിച്ചാണ് പരസ്യമെന്നതാണ് ആരോപണം. നവംബർ 9-ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ഒരു പരസ്യം പരാതിയിൽ പ്രത്യേകം പരാമർശിച്ചിട്ടുമുണ്ട്. മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെയും മറ്റ് തെരഞ്ഞെടുപ്പ് നിയമങ്ങളുടെയും കടുത്ത ലംഘനമാണ് ആ പരസ്യമെന്നതാണ് കോൺഗ്രസിന്റെ ആരോപണം. ജാർഖണ്ഡ് സംസ്ഥാനത്തിന് വേണ്ടിയുള്ള BJPയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് ഹാൻഡിൽ, അതായത് BJP for Jharkhand എന്ന പേജിലാണ് ഇത്തരത്തിലുള്ള ഒരു പരസ്യം വന്നിരിക്കുന്നത്. ഈ പരസ്യത്തിൽ JMM, Congress, RJD നേതാക്കളുമായി സാമ്യമുള്ള അഭിനേതാക്കളെ ഉപയോഗിച്ചുകൊണ്ടാണ് ആ പരസ്യം ചിത്രീകരിച്ചിരിക്കുന്നത്. ആ പരസ്യത്തിൽ കൂടെ JMM, Congress, RJD നേതാക്കൾക്കെതിരെ നിരവധി വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. തങ്ങളുടെ വ്യക്തിപരമായ അജണ്ട നിറവേറ്റാൻ ആദിവാസി അനുകൂലി എന്ന മറവിൽ ഒത്തുചേർന്ന ഈ നേതാക്കൾ ആദിവാസി വിരുദ്ധരാണ് എന്നതാണ് ഈ പരസ്യത്തിൽ കൂടെ BJP പറയാൻ ശ്രമിക്കുന്നത്. ഇതാണ് കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ ചോദ്യം ചെയ്യുന്നത്. ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാതൃകാ പെരുമാറ്റച്ചട്ടം നഗ്നമായി ലംഘിക്കുന്നതാണ്. മാത്രമല്ല, ഗുരുതരമായ ക്രിമിനൽ പ്രവൃത്തി കൂടിയാണ് എന്നതാണ് കോൺഗ്രസ് പറയുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉടനടി നടപടിയെടുക്കുമെന്നുള്ള പ്രതീക്ഷയും കോൺഗ്രസിനുണ്ട്.